സാധാരണക്കാരന്റെ പ്രതിനിധിയെന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ജിന്റോയെ വിശേഷിപ്പിച്ചത്. ഫിസിക്കൽ ടാസ്കുകളിലെല്ലാം മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചതോടെ ജിന്റോയ്ക്ക് ആരാധക പിന്തുണ കൂടുകയായിരുന്നു. ജിന്റോയ്ക്ക് വേണ്ടി ആർമി ഗ്രൂപ്പുകൾ ആരംഭിച്ചു. ഷോ പകുതി ആയപ്പോഴേക്കും വളരെ അഗ്രസീവായി. എല്ലാവരോടും തർക്കിച്ചും ഏറ്റുമുട്ടിയുമെല്ലാം നിൽക്കുന്ന ജിന്റോയെയാണ് പിന്നീട് പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. ഡിവോഴ്സും മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതിയും തന്റെ ജീവിതവുമെല്ലാം ജിന്റോ Biggboss ഹൗസിൽ കണ്ടന്റാക്കുകയായിരുന്നു. അപ്പോഴും ജിന്റോ ആരാധകരുടെ മനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഒടുവിൽ ബിഗ് ബോസിൽ 100 ദിവസം പിടിച്ചു നിന്ന് ഷോയുടെ കപ്പുമായിട്ടാണ് താരം ആ പടി ഇറങ്ങുന്നത്. ഇപ്പോഴിതാ Biggboss വിജയിക്ക് ലഭിക്കുന്ന പ്രൈസ് മണിയും ജിന്റോയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകുന്ന 50 ലക്ഷമാണ് ഒന്നാം സ്ഥാനക്കാരനായുള്ള സമ്മാനം. ഇത്തവണ 5 ലക്ഷത്തിന്റെ മണി ബോക്സുമായി സായി കൃഷ്ണ ഇറങ്ങിയതോടെ ജിന്റോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത് 45 ലക്ഷം രൂപയായിരുന്നു. എന്നാൽ 34 ലക്ഷമാണ് ജിന്റോയ്ക്ക് സമ്മാനത്തുകയായി കോൺഫിഡന്റ് ഗ്രൂപ്പ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ബാക്കി 15 ലക്ഷത്തോളം രൂപ ടാസ്കിനത്തിൽ പോയതായി കോൺഫിഡന്റ് ഗ്രൂപ്പ് അറിയിച്ചു. അതേസമയം Biggboss ഷോയ്ക്ക് ശേഷം മറ്റൊരു സന്തോഷം കൂടി ജിന്റോയുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. കോൺഫിഡൻസ് ഗ്രൂപ്പ് നിർമ്മിക്കുന്ന വി.കെ. പ്രകാശ് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിൽ എനിക്കൊരു മികച്ച റോളുണ്ടെന്നാണ് ജിന്റോ വ്യക്തമാക്കിയത്.